എടുക്കാനാണ്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ പിരിയാറായി ഗൈസ്. നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ പോയത് വേറെ സ്ഥലത്താണ്. അപ്പൊ നിങ്ങൾക്ക് കാണാം, അതിന്റെ വ്ലോഗ് പിന്നെ വരുന്നുണ്ട്. Okay bye. അപ്പൊ ഇന്നത്തെ യാത്രയുള്ള guys. Okay bye bye. Hello guys, welcome back to my YouTube channel. അപ്പൊ ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ കൂട്ടുകാരിയുടെ കല്യാണം കഴിഞ്ഞ ഒരു അടിപൊളി സ്ഥലത്ത് പോയിട്ടുണ്ട്. ആ വീഡിയോ ആണ് ഈ വീഡിയോ. തൊടുപുഴയിൽ ഞാൻ വന്നിട്ട് 4 വർഷമായെങ്കിലും പക്ഷെ ഇപ്പം പോകാൻ പോകുന്ന സ്ഥലത്തോട്ട് ഞാൻ ഇതുവരെയും പോയിട്ടില്ല. ബാക്കി എല്ലാം ഞാൻ ലോകം ചുറ്റി നടന്നിട്ടുണ്ട്, പക്ഷെ ഇവിടെ മാത്രം പോയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെ വരാഞ്ഞത് എന്തുകൊണ്ടും നന്നായി. കാരണം ഇപ്പം വന്ന ടൈമാണ് കറക്റ്റ് ടൈം. അങ്ങനെ ഈ ട്രിപ്പിൽ തൗഫിക്കും അജു, ഞാൻ, ഐഷു, ജിത്തു എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഷെഫീറും പാച്ചും പയ്യെ വരുന്നുണ്ട്. കാരണം അവർക്ക് റെയിൻ കോട്ട് ഇല്ലായിരുന്നു ഗൈസ്. അപ്പോൾ ഇവിടെ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മഴക്കാലം ആയതുകൊണ്ട് ഒരു റെയിൻ കോട്ട് കരുതുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പയ്യെ നിർത്തി എടുത്തൊക്കെ വരുമ്പോൾ ലേറ്റ് ആയി പോകും, ഉള്ള കോടയൊക്കെ നൈസായിട്ട് പോകുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വന്ന എവിടെയാണെന്നല്ലേ, സോറി ഗൈസ്, അത് പറയാൻ മറന്നുപോയി. ഈ മഴയും മഞ്ഞുമൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വാഗമണ്ണാണ്. സോറി ഗൈസ്, വാഗമണ്ണല്ല, മൂന്നാറും അല്ല. നമ്മൾ വന്നിരിക്കുന്നത് ഇലവീഴാ പൂഞ്ചിറയാണ് ഗൈസ്. ഇലവീഴാ പൂഞ്ചിറ. ദാ ഈ കാണുന്ന ഒന്നും മേഘങ്ങളല്ല, എല്ലാം കോടമഞ്ഞാണ്. കോടമഞ്ഞ്. എതിരെ വരുന്ന വണ്ടി പോലും കാണാൻ പറ്റാത്തത്രയും കോടമഞ്ഞായിരുന്നു. വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് വ്യൂ. ഞാൻ ആക്ച്വലി കോടമഞ്ഞ് കണ്ടിരിക്കുന്നത് വാഗമണ്ണ് മൂന്നാറൊക്കെ പോയപ്പോഴാണ്. പക്ഷെ ഒന്നും പറയാനില്ല ഗൈസ്, അവിടത്തെക്കാളും രണ്ടിരട്ടി ഉണ്ടായിരുന്നു ദാ ഇവിടെ. എന്തായാലും ഇലവീഴാ പൂഞ്ചിറയിലായിട്ട് ഞാൻ വന്ന എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. അങ്ങനെ തണുത്ത് വിറച്ച ഞങ്ങൾ അടുത്തുള്ള ഒരു കടയിൽ കയറി ചായ കുടിക്കാൻ നിന്നു. അങ്ങനെ കട്ടനൊക്കെ കുടിച്ചോണ്ടിരുന്നപ്പോഴാണ് ഗൈസ് അവിടെ ഹിഡൻ ആയിരുന്ന ഒരു സ്പോട്ട് ഞങ്ങൾ കണ്ടുപിടിച്ചത്. സത്യം പറയട്ടെ ഗൈസ്, ഇവരൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്, പക്ഷേ ഈ സ്പോട്ട് കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ ഞാനാട്ടോ കണ്ടുപിടിച്ചത്. ഈ മഞ്ഞത്തും ഞാൻ കണ്ടുപിടിച്ചു. അതാണ് എൻ്റെ ഗ്ലാസിൻ്റെ പവർ. സംഭവം ഒരു കുളമാണ് ആക്ച്വലി, പക്ഷെ അടാറ് വ്യൂ ആയിരുന്നു, ഒരു രക്ഷയില്ല. പിന്നെ അറിയാലോ, കുറച്ച് നേരം അവിടെ ഇരുന്ന് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. എന്തിന് പട്ടി ഷോ വരെ കാണിച്ചു അവിടെ ഇരുന്ന്. ഇത് അജു പോണ കണ്ടില്ലേ, അവളുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അജു ഓടുന്നത്, വേറെ ഒന്നുമല്ല. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ വായി നോക്കിയിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരം ആസ്വദിച്ചു. എൻ്റെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് ഞാനും പോയി നിന്നു. പക്ഷെ ഒരു കാര്യം പറയല്ല ഗൈസ്, ഈ വ്യൂവിൽ അങ്ങനെ ഒറ്റയ്ക്ക് പോയി നിന്ന് ആ ഒരു എന്താ അറ്റ്മോസ്ഫിയറിൽ ഇങ്ങനെയൊക്കെ കൊള്ളാൻ ഭയങ്കര രസമാണ്. നല്ല തണുപ്പുമുണ്ട്, ചെറിയൊരു കാറ്റും തണുപ്പും മഞ്ഞും എല്ലാം കൂടി ഉള്ളതുകൊണ്ട് നൈസായിരുന്നു. അങ്ങനെ മഴ പെയ്ത് കോട പോകുന്നതിന് മുന്നേ കുറച്ച് വ്യൂസൊക്കെ എനിക്ക് എടുക്കാൻ എന്തോ ഭാഗ്യത്തിന് പറ്റി. പിന്നെ ഞങ്ങൾ ചായയായി കടിയായി ഒന്നും പറയണ്ട, അവിടെ ഒരു കുറ്റം പറച്ചിലും പരദൂഷണവും എല്ലാ കുടുംബശ്രീയും അവിടെ നടത്തി. ഞങ്ങൾക്ക് നാളെ എക്സാം ആണ്, പക്ഷേ ഞങ്ങൾ നിൽക്കുന്നത് ഇലവീഴാ പൂഞ്ചിറയിലാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇലവീഴാ പൂഞ്ചിറയിലോട്ട് എത്തുകയാണ് ഗൈസ്. സംഭവം ഞാൻ ആദ്യമായിട്ടായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു ഇത്രയൊക്കെ കയറാനുണ്ടെന്ന്. പക്ഷേ ടു ബി ഫ്രാങ്ക് ഗൈസ്, ഭയങ്കര രസമുള്ളതായിരുന്നു. കാരണം വ്യൂസ് ഒന്നും വലിയതായിട്ട് കാണാൻ പറ്റിയില്ല, മഞ്ഞാണ്, പക്ഷെ നൈസായിരുന്നു. ഇവിടെ ഈ ജീപ്പ് സഫാരിയൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ അവിടെ അതിനകത്ത് കയറി പോകുമ്പോഴത്തേക്കും നമ്മുടെ കുടലും മണ്ടും എല്ലാം മറിയും. അതുകൊണ്ട് അതിനകത്തൊന്നും കയറാൻ നിൽക്കേണ്ട, മര്യാദയ്ക്ക് നടന്നു പോയാൽ മതി. അങ്ങനെ 2 മിനിറ്റോളം ഞങ്ങൾ നടന്ന് നമ്മുടെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രത്തോളം കാറ്റ് അവിടെ ഉണ്ടായിരുന്നെന്ന്. സംഭവം പറഞ്ഞ അടാറ് ക്ലൈമറ്റ് ആയിരുന്നു, നല്ല മഞ്ഞുണ്ടായിരുന്നു, അതോടൊപ്പം നല്ല കാറ്റുണ്ടായിരുന്നു. എന്തായാലും ഈ മൺസൂൺ കാലത്ത് പോകാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. പക്ഷേ എന്തായാലും സേഫായിട്ട് നിങ്ങൾ പോവുക കേട്ടോ. അപ്പോൾ അത് താഴത്തോട്ടൊക്കെ ഇറങ്ങാം, അതൊന്നും എൻ്റെ റിസ്ക് ഒന്നും എടുക്കണ്ട. അപ്പോൾ പോകുന്നവരെല്ലാവരും സേഫായിട്ട് പോയിട്ട് വരിക. പിന്നെ അധികം താമസിക്കാതെ ഞങ്ങൾ അവിടുന്ന് വ്യൂ പോയിന്റിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതാ 3 പേർക്ക് ഐസ്ക്രീം തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ജിത്തും തൗഫിക്കും പാച്ചും ഒക്കെ കൂടി ഐസ്ക്രീം മേടിച്ചു. ഞാനാണെങ്കിൽ ഞാനും അജുവും കഴിച്ചില്ല, അറിയാലോ എനിക്ക് ഐസ്ക്രീം ഇഷ്ടമല്ല. പിന്നെ നമുക്ക് തണുപ്പാണെങ്കിൽ വെറുതെ എന്തിനാ പനി പിടിപ്പിക്കുന്നത്, നാളെ അടുത്ത ദിവസം എനിക്ക് എക്സാം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഇതൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങി ഗൈസ്. അപ്പോൾ താഴത്തോട്ട് ഇറങ്ങുന്ന വഴിയാണ് നമ്മുടെ ഒരു ജീപ്പ് അവിടെ നിന്ന് പഞ്ചറായത്. പിന്നെ അവിടുത്തെ ആ പഞ്ചറായ ജീപ്പിനെ ഒരു വിധത്തിൽ അവരൊക്കെ തള്ളി മാറ്റി പിന്നെ ശരിയാക്കി കയറ്റുന്നുണ്ട്. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും Illaveezhapoochira വരിക, അടിച്ചു പൊളിക്കുക. അപ്പോൾ ഇന്നത്തേക്ക് അത്രയുള്ളൂ ഗൈസ്. Okay, bye, tata.